ചേറ്റിന്റെ ഉള്ളിൽ താവും തക്കി പിടിച്ചൊരു കയറ്റിയാലേ
പിടിച്ചേറ്റാ ഫുള്ള് സൈഡൊക്കെ ക്ലീൻ ആയിക്കോട്ടെ.
വീട്.
വാടാ.
ആ
നല്ല ലോഡാട്ടാ. നമ്മൾ അവിടുന്നുള്ള ഒരു വലിയാണ് വലി മീനെ, നല്ല ലോഡാണ്. അച്ഛൻ ഇറങ്ങി കാണിച്ചു നോക്ക്. ഈ മീനോട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോ ഇങ്ങോട്ട് അടുത്ത് വരുമ്പോഴാണ് നിന്റെ വെയിറ്റ് കാണട്ടോ. ഓ ഇങ്ങോട്ട് കയറുന്നില്ലേ?
തള്ളണം.
ഇല്ല, ലോഡാണ് ലോഡാണ്.
ഞാൻ വലിച്ചിട്ടാ, ഞാൻ അവിടെ തള്ളി തരാം, തള്ളി തരാം.
തള്ളി അവിടെ നല്ല ലോഡിൽ അതുകൊണ്ട് ഇങ്ങോട്ട് കയറുന്നില്ല. ഒന്ന് ഇറങ്ങി കാണിച്ചു കൊടുത്തു നോക്ക്.
ഇതെന്താ അയക്കട്ടിക്ക?
ഏത്
ഇതാണ് ഇത് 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 ഈ വല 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 വലന്റെ കെട്ടിക്കട്ടെ.
വാടാ.
ആ അതന്നെ അങ്ങനെ തന്നെ.
ആ
എടാ.
ആണ്ടാ നല്ല ലോഡാട്ട മീന്. നോക്കി നോക്ക്, ഒന്ന് കാണിച്ചു കൊടുത്തു നോക്ക്. ഇതിപ്പോ അവിടെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് തള്ളുകയാണ്.
ഓ ഹോ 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 ഓ ഹോ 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 ഹോ.
നല്ല ലോഡാ.
ആ പോണ്.
തൊപ്പി കൂടെ കമ്മി
എടാ വല അവിടെ പിന്നെയും കയറിയാ, ഇവിടെ കയറി വണ്ടി തള്ളിയാലും പോരുന്നില്ല.
ഇവിടെ.
അല്ല വലിച്ചിട്ട് പോരും ചേട്ടാ, തള്ളി കൊടുത്താൽ മതി, തള്ളി കൊടുത്താൽ മതി.
മതി, ഓവറാക്കണ്ട. നീ പ്രാവശ്യം ഇങ്ങനെ കോരിയെടുക്കാം.
ഓക്കേ,
വലിച്ചാ എന്തായാലും ഇങ്ങോട്ട് പോരുന്നത് ഉള്ള മീനെ.
തീരില്ല. ഏയ് ഓരോ ലെയറിന്ന് ഇങ്ങനെ എടുത്ത് പോവാൻ കേട്ടോ.
അവിടെ മുറിച്ചിട്ടേ ഒരേ ലെയറാക്കാം.
ഓടാക്കണ്ട. ഏ ആളാ ഇരുന്നെടുത്തോ.
വെള്ളത്തിന് എടുത്താ കിട്ടൂലടാ.
എന്താ
இந்த பூலோகத்தில் யாரும் பார்க்கும் முன்னே உந்தன் அதிகார.
ഇങ്ങനെ പിടിച്ചേക്കാം.
ஓ
നീ ഈ വലതാ ഇവിടെ അടുക്കുമ്പോ കാണാൻ ഇവിടുന്നൊരു പെട. ഫുള്ള് മീനാട്ടാ, full Meena.
oh my God, my God, my God, my God.
എടുത്താ
നോക്കി അടിയിൽ നിൽക്കണ നോക്ക്, ഫുൾ ലോഡാ.
പുറത്ത് കളട്ടാ. ഞേ
മീനിന്റെ ഭാരം കൊണ്ട് വല അങ്ങോട്ട് കേറുന്നില്ല സുഹൃത്തുക്കളെ.
വേണം പോരുന്നിട്ടാ.
മണ്ടാറെടുക്കില്ല.
രാജാവോ
തോട്ടാ.
ഇവിടെ വാടാ.
മീനെന്നു കേട്ടാൽ കുൽക്കണം വല നമ്മള്, വരി വലിച്ച് കൊടത്തിലാക്കി കൊണ്ടോകണം. അങ്ങനെ.
കുറച്ചേരം ഇരുന്നേ ഇടാണ്ട്.
കുറച്ചേരമുള്ളുണ്ട്. ഞാൻ ഒരുപാട് റൗണ്ട് അടിക്കാം, ട്രിപ്പ് അടിച്ച് പോരാ.
അയ്യോ അതേ, ഇതില് ലോഡാവുന്നത് മതിട്ടാ, പിന്നെ മറ്റേ ഡ്രമ്മ് കിട്ടാ. ആ അതാ അതാ സെറ്റ് സാധനങ്ങളാണ്, സെറ്റ് സാധനങ്ങളാണൊക്കെ.
കായ പറഞ്ഞോ.
നമ്മൾ ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ടാണ് പിടിക്കുന്നത്.
അത് കുടുങ്ങിയത് കളയട്ടെ. ഇതല്ലാണ്ട് വെള്ളിപ്പാനടെ
മീനാണതൊക്കെ, മീനാണതൊക്കെ, എല്ലാം മീനാണ്. ഓ സൈസുകളാണ് കേട്ടോ. നമ്മളെ ഈ കുളം കുറച്ച് മീനുണ്ട്, കുറച്ച് പണി എടുക്കേണ്ടി വരും ഇത് തീരണമെങ്കിൽ.
വല പൊന്തിച്ചു പിടിച്ചാ, വല പൊന്തിച്ചു പിടിച്ചാലേ പിടിച്ചാ മുറിച്ചെല്ലാം കൊള്ളു.
ഇത് കൊണ്ടിക്കാം.
ഞാൻ പൊന്തിച്ചു പിടിച്ചാലോ? അപ്പൊ ഇജ്ജ്
വലന്ന് പൊക്കി, വലന്ന് പൊക്കി, വലന്ന് പൊക്കി, വലന്ന് പൊക്കി, വലന്ന് പൊക്കിയ, ഇവിടെ പൊക്കിയ.
ഉണ്ടോ
ഒമ്പടാ മനമേ തീപ്പെട്ടിക്കോലേ.
ഈ സാധനേ ഫുള്ള് ലോഡാ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വലിച്ചിട്ട് സാധനം പോരല്ല അല്ലേ?
അതെ അതെ.
വലിച്ചിട്ട് ഇങ്ങോട്ട് പോരല്ല.
ലോഡാണോ? ഒന്ന് എത്തിയാ പോക്കിനെ ഏറെക്കുറെ.
അവിടുന്ന് എത്തിയപ്പോ തന്നെ നമ്മളേകദേശം
ഇനി ഇതുപോലെ രണ്ടു വലിയ വലിക്കാനുള്ള ഉണ്ടാവൂലേ?
കാരണം ഞങ്ങളിപ്പോ വലിയ വലിയല്ലേ വലിച്ചു, ജസ്റ്റ് മുകളിൽ കൂടെ ഒരു വലിയ വലിച്ചിങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളൂ. നല്ല ടൈറ്റ് വലിയല്ല. ടൈറ്റ് വലിയ കാരണം നാലാള് നിൽക്കും. നാലാള് നിന്നിട്ട് നാലാൾ ഈ വലയുടെ ഉള്ളിലും ബാക്കിയുള്ള രണ്ടാൾ രണ്ട് സൈഡിൽ നിന്നിട്ട് പതുക്കെ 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 ഇങ്ങനെ കൊല്ലും. പക്ഷെ ഈ വലിയിൽ തന്നെ ഇത് ഭയങ്കര ലോഡായി. അപ്പോൾ ടൈറ്റ് വലി ഇതിൽ പറ്റില്ല. ടൈറ്റ് വലി ഒരു രണ്ടെണ്ണം കഴിഞ്ഞിട്ട് നമുക്ക് ടൈറ്റ് ആക്കാൻ പറ്റുള്ളൂ. പക്ഷെ ലോഡായ പറഞ്ഞേട്ടാ,
ലോഡായോ? ആ ലേശം കൂടെ കിട്ടും. വല ഫുൾ മീനാണ് മക്കളെ, വല ഫുൾ മീനാണ്, വല ഫുൾ മീനാണ്. കുറച്ച് നേരം നുള്ളി പെറുക്കാറുണ്ട്, പെട്ടെന്ന് തീരൂല.
ഇതൊന്ന് ഇങ്ങോട്ടൊന്ന് വലിച്ചോ, ഇതൊന്ന് വലിച്ചു പിടിച്ചോ, ഇവിടെ എന്നിട്ട് വലിച്ചു പിടിച്ചോ, അത് ടൈറ്റാക്കി പിടിച്ചോ.
ഇനി കട്ടാക്കിയാ.
ഇനി എന്താണ് എവിടെ പറ്റുന്നുണ്ട്
അപ്പൊ നമ്മൾ നേരെ ഇതാ ശരിയുന്നു.
അല്ലേ? അവര് പൊട്ടിച്ചാ നീ അതാ അതിന് പിടിച്ചു. നന്നായി.
എന്ത് ചാടുക.
അങ്ങനെ പാറ്റിട്ട്
അല്ല, ഈ ആ അതിക്ക് കുറച്ചും കൂടി ഉണ്ടേ.
ഇപ്പൊ എത്ര? ഒരു 30 കയറിയിട്ടുള്ളൂ.
ആ
അപ്പോൾ 30 കിലോ കയറി. ഇനി രണ്ടാമത്തെ
കുറച്ചും കൂടി കയറണ്ടേ? എത്രയുണ്ട് നോക്കാം.
അത് 18ഉണ്ട്, 12 മതി.
18ഉണ്ട്. 10 ഞാൻ തരാം.
ആ മതി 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 മതി, കൂടി കൂടി.
ഒന്നുകൂടെ
100 കൂടിപ്പോയി.
ഒന്നുകൂടെ ചെറുത്. ആ രണ്ടാമത്തെ 400.
ഇപ്പൊ 400.
ശരി നോക്കാം.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല.
ഒരു 30 എഴുതണം കേട്ടോ ഇതില്.
അപ്പൊ നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞു. അതിനിടയ്ക്ക് ഒരു പെരുമഴ പോയാ.
പെയ്യുന്നില്ല, പെയ്യുന്നില്ല. അത് നീ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ.
പെയ്യട്ടെ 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 മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ, പെയ്യണില്ല.
ആ അതെ.
അപ്പൊ നമ്മളിതാ കുറച്ചും കൂടി മീനെ ഇവിടുന്ന് എടുക്കാണ്ട്, ഇതാ ഇത്ര മീനും കൂടി എടുക്കാണ്ട്. ഈ മീനൊക്കെ ഏകദേശം കഴിഞ്ഞ്. ആ പെയ്തു. ആഹാ വൈബന്നല്ലേ.
എന്താ മഴ? പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ മഴ പെയ്യട്ടെ പെയ്യട്ടെ പെയ്യട്ടെ.
അപ്പൊ നമ്മളവിടുത്തെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി നമ്മളെ കുളത്തിലൊരു തോട്, ഇവിടെ അടുത്ത് കൂടി ഒരു കനാല് പോകുന്നുണ്ട്, ഒരു അടിപൊളി കനാല്. ആ കനാലിൽ പോയിട്ടൊരു സൂപ്പർ കൂളിയാണ് പാസ്സാക്കാൻ പോവാണ് അല്ലേ.
വാ വാ, ഒന്നൊന്നര.
നമ്മളപ്പോ അവിടുത്തെ ഏകദേശം കുറച്ചും കൂടി കഴിഞ്ഞാൽ തൂക്കം കഴിഞ്ഞിട്ടാ. അപ്പൊ ഇനി നേരെ കുളിക്കാനല്ലേ. യെസ്. അപ്പൊ നമ്മളെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഈ ഒരു ഇതില് നമ്മള് എങ്ങനെ ആ ടാർപ്പായ ഇട്ടിരുന്നതിന്റെ അടിയില് മീൻ കുടുങ്ങി കയറിട്ടതാ.
ഈ ഒരു സീനാണ് കണ്ടത്. ഈ ഒരു സീനാണ് കണ്ടത്.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
കറക്കത്തൊക്കെ തള്ളി നീക്കുക.
ഇതാ ദാ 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 മുക്കി വാർക്ക.
ഈ മീൻ കാണുമ്പോഴേ വല മുകളിലിട്ടാ മതി കേട്ടാ.
ആ
വല എടുത്ത് മുകളിലിട്ടാ മതി.
ആ അത് പറ്റും.
അത് നടക്കും.
ആ അത് കൊള്ളാം.
അപ്പം അതാ ഇവിടെ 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 ഇവിടെ.
ഒക്കെ കഴിഞ്ഞിട്ടുള്ള പരിപാടിയാട്ടാ.
വലയിട്ട് ശരിയായില്ല,
ശരിയായില്ല,
വലയിട്ട് ശരിയായില്ല. ഇനി പറ, ഇനി പറ, പറ.
ഒക്കെ കഴിഞ്ഞുള്ള പരിപാടിയാ ഇതൊക്കെ. ആ നിക്കണ രണ്ട് മുതലിനെ അങ്ങോട്ട് വിളിച്ചാണ്ടല്ലേ അല്ലേ? ഈ രണ്ട് മുതലുകളെ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാ ഇപ്പൊ അടുത്ത് വരും.
എവിടാ എവിടാ?
എവിടാ?
ഓ, ഇവിടെ വലുതുണ്ട് വലുതുണ്ട്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്.
നിക്ക് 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 നിക്ക്.
ഓ എവിടെ എവിടെ എവിടെയാണ് വലുത്?
ഇളകി നോക്കട്ടെ,
ഇത്രയുണ്ട്.
എവിടെ?
ഇളകി നോക്കട്ടെ,
ഇതവിടെ അവിടെ ഇവിടെ.
ഓ my God.
ഈ പുല്ലിന്റെ ഇടയിൽ തന്നെ.
ഇളകണ നോക്കട്ടെ.
ഒരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് കോരി വെക്കുന്ന. ദാ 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 ഇതാ ഇതാ ഇതടാ
അങ്ങോട്ട് അങ്ങോട്ട് ഇട്ടോട്.
ഇടറാ,
ഇടുക. അത് ശരി, ഞാൻ കോരിയാന്ന് വിചാരിച്ചു.
രണ്ടാള് രണ്ടാള്
ഇടണം ഇടണം.
ഓ ആ
ഇതാ ഇതാ, ഇതാ.
കിട്ടിയില്ലേ? ആ ഇവിടെ
കിട്ടിപ്പോയി ഗായ്സ്. നിക്ക് നിക്ക്, ഇതെങ്ങനെ കൊണ്ടുപോകണം? നമ്മണ്ടല്ലേ കളി അണ്ണാ, നമ്മണ്ടല്ലേ കളി.
അണ്ണക്ക് കൂട്ടാൻ വെക്കാൻ അല്ലേ?
ആ അതെ അതെ.
അല്ലേ? അണ്ണന്റെ പേരെന്താ?
എന്റെ പേര് രാജ്.
ആ അപ്പൊ രാജാണ്ണന് കൂട്ടാൻ വെക്കാൻ, കറി വെക്കാൻ. ഇനിയുണ്ടോ മച്ചാ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് സാധനമുണ്ട്, സാധനമുണ്ട്.
ഇതാ ഇവിടെ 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 ഇതാ.
വല കൊണ്ട് വല കൊണ്ട് വല കൊണ്ട് വല കൊണ്ട്. ഇളക്കല്ലേ, ഞാൻ കണ്ടാ അതിന്റെ മോൾക്ക് വല ഇടാ കപ്പ.
ഇളക്കണ്ട,
മോള് വലി ഇടാതെ കേട്ടാ, എന്താ പറയാ, കോരിട്ടൊന്നും നടക്കില്ല.
ഇളക്കൽ.
ഒരു നടക്കാനൊന്നുമില്ല, കോറ്റ കിട്ടും.
വെള്ളം കുറയണം.
അവിടെയുണ്ട്.
നോക്ക് നോക്ക്, നീ പടയണ്ട അവിടെ മോളിൽ.
ഇത് നമ്മള് രാജണ്ണനെ ഡെഡിക്കേറ്റ് ചെയ്യാണ് ഈ മീൻ.
അയ്യേ,
പോയാ?
കിട്ടിയ
ഇതാ ഇവിടെയാണ് ഇവിടെയാണ് ഇവിടെയാണ്. ഇതാ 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 വേട് വേട് പോണ്
അവിടെയാണ്.
പോയി.
പറഞ്ഞിട്ടൊക്കെ ഇടേ.
അധ്വാനത്തിന്റെ പൈസയാണ് പൈസയാണ് പറഞ്ഞു വരുന്നത്.
അപ്പൊ അധ്വാനത്തിന്റെ പൈസ ഏട്ടാ. രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് വൈകുന്നേരം ഈ സമയമായി. രാവിലെ ഏകദേശം ഒരു 3 മണി 3:30 ആയപ്പോ പോന്ന അവിടുന്ന്.
ഇങ്ങോട്ട് വരുന്നത് നമ്മൾ മറ്റേ ബിസിനസ് അങ്ങനെയാണല്ലോ.
അവിടുന്ന് പോകുന്ന ഇത്രയും നേരമായി.
കിട്ടോ കിട്ടോ.
അപ്പൊ ഇനി നമ്മൾ ഈ പൈസ നേരെ ഇവർക്ക് കൈമാറുകയാണ് അല്ലേ? കുറെ കാലത്തെ കഷ്ടപ്പാടും ഇതൊക്കെയാണ്. അപ്പൊ നമ്മൾ സന്തോഷത്തോടു കൂടി അവരെ ഏൽപ്പിക്കുകയാണ് അല്ലേ?
കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിനെ പറ്റിയിട്ട് നന്നായിട്ട്.
നന്നായിട്ടറിയാം. അപ്പൊ നേരെ കൊടുത്താലോ?
നന്നായിട്ട് അറിയാം. നമ്മൾ വളർത്തി
യെസ്.
മീൻപിടുത്തം, മഴ, വൈ.
ഞങ്ങൾ ഇതും കൂടെ കഴിഞ്ഞിട്ട് കുളിക്കണുള്ളൂ കേട്ടാ. ഇത് രണ്ടാൾ കുളിച്ചു, പക്ഷെ ഞങ്ങൾ രണ്ടാൾ കുളിച്ചിട്ടില്ല.
ഞങ്ങൾ കുളിച്ചിന് ഇതാ ഫുൾ സെറ്റ് ഉണ്ടാക്കിട്ട് സിദ്ദീഖിനെ മെയിൻ പിടുത്തക്കാരുണ്ട്
കാരണം സിദ്ധിന്റെ മേല് മൊത്തം അത്രയും കട്ട ചളിയാണായിരുന്നു. അപ്പൊ അതും കൂടെ കഴിഞ്ഞിട്ട് കുളിക്കാൻ വിചാരിച്ചിട്ടാ.
സിദ്ദീഖിനെ ചൗളിട്ട് വരച്ചിട്ടാണ്
അപ്പോ അതെ,
അതെ, അതാ നമ്മളെ
വെളുപ്പിച്ചെടുത്തത്.
വാടാ അച്ചു വാ.
മുതലാളി വന്നിട്ടുണ്ട്.
അതെ വാ.
ഓ അച്ചുവാ.
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാരും കൂടെ ഒരു ചായയൊക്കെ കുടിച്ച്,
മുതലാളിയും കൊച്ചു മുതലാളിയും.
ആ
പിന്നെ ടൗണിൽ പോയി ചായ കുടിച്ച് എല്ലാവരും പിരിയുന്നതാണ്.
അതെ, പിരിയുന്നാണ്.
പിന്നെ എല്ലാവരും മീനുണ്ടെങ്കിൽ പിന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
കോണ്ടാക്ട് ചെയ്യാം. അതെ, താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പൊ എല്ലാവരും വിളിക്കുക.
അതെ.